തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണം തുടർന്ന ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിലും ലെബനനിലേക്ക് ഇസ്രായേലിന്റെ അതിഭീകരമായ ഡ്രോൺ ആക്രമണവും ബോംബാക്രമണവും ഉണ്ടായി. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനനിലെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ അടിസ്ഥാന കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയത്. ബങ്ക ഭൂഗ ഭൂഗർഭ ബങ്കറുകൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, മിസൈൽ ലോഞ്ചിങ് കേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമണത്തിൽ തകർത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ I D F പുറത്തുവിടുന്നത്. I D F പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ തന്നെ ആക്രമണത്തിന്റെ തീവ്രത വ്യക്തമാണ്. ഇസ്രായേലിന്റെ ഡ്രോണുകൾ തെക്കൻ ലെബനന്റെ ഉള്ളിൽ കടന്ന് പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ലെബനീസ് പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പിനെയും അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ തുടർച്ചയായ ദിവസങ്ങളിൽ ലെബനനുള്ളിൽ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനം പൂർണ്ണമായി തടയുക എന്നുള്ളതാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറയുന്നു. വടക്കൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള ചില പദ്ധതികൾ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള നടപ്പാ നടപ്പ് നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് തെക്കൻ ലെബനനിലെ ചില കേന്ദ്രങ്ങളിൽ വീണ്ടും ആയുധപ്പുരകൾ ഹിസ്ബുള്ള സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോൾ തുടരുന്നത്.